ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സുപ്രീം കോടതിയിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് തിരിച്ചടിയുണ്ടായി. ഇസ്രായേലിലെ എക്കാലത്തെയും തീവ്ര വലതുപക്ഷ ഗവൺമെന്റിന്റെ കോടതികളെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു നിയമം കോടതിയുടെ ഫുൾ ബെഞ്ച് അസാധുവാക്കുകയായിരുന്നു. അതിനാൽ നെതന്യാഹു സർക്കാർ ഏറ്റെടുത്തതായി കരുതപ്പെടുന്ന ജുഡീഷ്യൽ പരിഷ്കാരങ്ങൾ തകർന്നിരിക്കുകയാണ്. 2023 ജൂലൈയിൽ നെതന്യാഹു സർക്കാർ ഒരു നിയമം അവതരിപ്പിക്കുകയും ഇസ്രായേലിന്റെ നിയമസഭ ഭൂരിപക്ഷത്തോടെ അത് പാസാക്കുകയും ചെയ്തു. സർക്കാർ എടുത്ത തീരുമാനം യുക്തിരഹിതമാണ് എന്ന് പറഞ്ഞ് റദ്ദാക്കാനുള്ള കോടതികളുടെ അധികാരം ഈ നിയമം എടുത്തു കളയുകയായിരുന്നു. അധികാരത്തിലെത്തിയ ഉടൻ ജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ച് നീതിന്യായ വ്യവസ്ഥയെ സമഗ്രമായി പരിഷ്കരിക്കാൻ നെതന്യാഹു മുൻകൈയെടുത്തിരുന്നു. അതിനുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു ഇപ്പോഴത്തെ ആ നിയമം. എന്നാൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലെ 15 ജഡ്ജിമാരുടെ ഫുൾ ബെഞ്ച് 7-നെതിരെ 8 വോട്ടുകൾക്ക് നിയമം റദ്ദാക്കുകയായിരുന്നു. ഇതിനു പുറമെ സർക്കാർ ഉണ്ടാക്കിയ അടിസ്ഥാന നിയമങ്ങൾ റദ്ദാക്കാനുള്ള കോടതികളുടെ അധികാരവും 3-നെതിരെ 12 വോട്ടുകൾക്ക് ഫുൾ ബെഞ്ച് ശരിവച്ചു. നിയമസഭയ്ക്ക് സമ്പൂർണ്ണ അധികാരം നൽകാനാവില്ലെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. ഒരു വശത്ത് രാജ്യത്തെ സൈനികർ യുദ്ധത്തിൽ രക്തം ചൊരിയുമ്പോൾ സുപ്രീം കോടതി ഈ തീരുമാനത്തിലൂടെ ആഭ്യന്തര പിരിമുറുക്കം കൂട്ടുകയാണ് എന്നതാണ് ഇസ്രായേൽ നീതിന്യായ മന്ത്രി യാരിവ് ലെവിൻ ആരോപിക്കുന്നത്. നെതന്യാഹു ഏറ്റെടുത്തു എന്ന് ആരോപിക്കപ്പെടുന്ന ജുഡീഷ്യൽ പരിഷ്കാരങ്ങൾ ലെവിന്റെ സ്വന്തം ഭാവനയിൽ നിന്നാണ് നടപ്പിലാക്കുന്നത്. ഈ ഫലം കണ്ട് തളരില്ലെന്ന് പറയുമ്പോൾ സർക്കാർ ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നും പറയുന്നില്ല. നെതന്യാഹു സർക്കാരിന് കോടതി നൽകിയ ഏറ്റവും വലിയ പ്രഹരം ജുഡീഷ്യൽ പരിഷ്കാരങ്ങളെ എതിർക്കുന്ന സംഘടനകൾക്കും സാധാരണ പൗരന്മാർക്കും കൂടുതൽ ശക്തി നൽകുന്നതാണ്. മാത്രമല്ല, റദ്ദാക്കിയ നിയമം പരിഷ്കരണങ്ങളുടെ ആദ്യപടി മാത്രമായിരുന്നു. വിധി ഇസ്രായേലിനെ യുദ്ധകാല മന്ത്രിസഭയെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ജുഡീഷ്യൽ പരിഷ്കാരങ്ങളോട് കടുത്ത വിയോജിപ്പുള്ള രണ്ട് നേതാക്കൾ ഈ മന്ത്രിസഭയിലുണ്ട്. അതിനാൽ നെതന്യാഹു ഈ നിയമം നിയമസഭയിലൂടെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അത് മന്ത്രിസഭയെ പിളർത്താനും സാധ്യതയുണ്ട്. ഇസ്രായേലിൽ നിയമസഭയെ നിയന്ത്രിക്കാൻ കോടതികളില്ലാത്ത മറ്റൊരു പ്രധാന സംവിധാനവുമില്ല എന്ന് തന്നെ പറയാം. ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്ത് പാർലമെന്റ് രണ്ട് സഭകളുണ്ട്. ലോക്സഭയിൽ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും രാജ്യസഭയിൽ ഭരണകക്ഷിക്ക് ചിലപ്പോൾ ഭൂരിപക്ഷം ഉണ്ടാകണമെന്നില്ല. അതിനാൽ ഈ ഉപരിസഭയ്ക്ക് ഭരണാധികാരികളുടെ മേൽ ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ ഇസ്രായേലിൽ നിയമസഭയുടെ ഒരു സഭ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നയങ്ങൾ ജുഡീഷ്യറിയിലൂടെ പരിശോധിക്കാൻ സാധിക്കും. എന്നാൽ നെതന്യാഹു കൈക്കൊണ്ടതായി കരുതപ്പെടുന്ന പരിഷ്കാരങ്ങൾ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഏക സംവിധാനത്തെ തകർക്കുമെന്നും ഒരു വ്യക്തിയുടെയോ പാർട്ടിയുടെയോ സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുമെന്നും ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലിലെ സർക്കാരിന്റെ തീരുമാനങ്ങൾ അസാധുവാക്കാനും നയങ്ങൾ അട്ടിമറിക്കുവാനുള്ള കോടതികളുടെ അവകാശം ഇപ്പോഴും അവിടെ സംരക്ഷിക്കപ്പെടുന്നത്.